രജിസ്ട്രേഷൻ ആരംഭിച്ചു. അൽ ഖാഇദത്തു നൂറാനിയ്യ കോഴ്സുകൾ. ഖുർആൻ പാരായണത്തെ കുറ്റമറ്റതാക്കുക എന്ന ലക്ഷ്യത്തിൽ സ്കൂൾ ഓഫ് ഖുർആനിന്റെ കീഴിൽ നാലു വർഷമായി വ്യവസ്ഥാപിതമായി നടന്നുകൊണ്ടിരിക്കുന്ന അൽ ഖാഇദത്തു നൂറാനിയ്യ കോഴ്സ് ഇനി നിങ്ങളിലേക്ക്. Kids batch, regular batch, vacation batch. Kids batch ഏഴ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സുവരെയുള്ള പെൺകുട്ടികൾക്ക്. കാലാവധി ഏഴു മാസം, ആഴ്ചയിൽ അഞ്ചു ക്ലാസുകൾ. റെഗുലർ ബാച്ച് പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള പെൺകുട്ടികൾക്ക് മാത്രം. കാലാവധി ഏഴു മാസം, ആഴ്ചയിൽ ഒരു മണിക്കൂർ വീതമുള്ള അഞ്ച് ക്ലാസുകൾ. വെക്കേഷൻ ബാച്ച് പത്ത് വയസ്സിന് മുകളിലുള്ള പെൺകുട്ടികൾക്ക് മാത്രം. കാലാവധി രണ്ടു മാസം, ആഴ്ചയിൽ രണ്ടര മണിക്കൂർ വീതമുള്ള ആറു ക്ലാസുകൾ.